ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. ലോൺ വൈബ്സ് അണ്ടർടേക്കറിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചുമ്മാ നടന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഇന്ന് കോരമംഗല എംപയറിന്റെ അടുത്തൊരു ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു. ഇഫ്താർ പ്രമാണിച്ച് കുറച്ച് ദിവസം അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിലൂടെ പോയി കഴിഞ്ഞപ്പം അതിനകത്തോട്ട് കയറിയതാണ്. ഇതെല്ലാം നമ്മൾ അങ്ങോട്ടേക്ക് കയറുന്നതിന്റെ പോർഷൻസ് ആണ് കേട്ടോ.
ഏതോ തെരുവിലാണ്.
ഈ രണ്ടെണ്ണാണ് എന്റെ കൂടെ വന്നേക്കുന്ന.
അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തെടുക്കാത്തതായതുകൊണ്ട് അത്യാവശ്യം കൊളാക്കിയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ അവിടെ ഡ്രിങ്ക്സ് ഉണ്ട്, ഡെസേർട്ട് ഉണ്ട്, പിന്നെ ഫുള്ള് മീറ്റ്സ്, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റുമാലി റൊട്ടി, എല്ലാ അറബിക് സ്റ്റൈൽ ഫുഡാണ് ഇവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ എസ്പെഷ്യലി ക്യാമൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡെസേർട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങൾ എല്ലാത്തിന്റെയും ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മേടിച്ചത് ആകെപ്പാടെ 2-3 ഐറ്റംസ് ആണ് മേടിച്ചിട്ടുള്ളത്. പക്ഷെ കുറേ നമ്മളത് വീണ്ടും ടേസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമുക്ക് സാമ്പിള് തന്നോണ്ടിരിക്കാണ്.
ഇത് ഏതോ ഒരു ഡെസേർട്ടാണ് കേട്ടോ.
എന്ത് നോക്കണ്ട് ലൗഡ്ലി. ആ
ഏതേലും മേടിക്കും, പാവല്ലേ.
ബ്രോ,
ഞാനിത് മേടിച്ചു.
എത്ര രൂപ? 100 രൂപ കണ്ടോ? എന്റെ ഫോണൊക്കെ ഓഫാ.
ആ പൈസ ആയിട്ടുണ്ട്. ഇത് കൈ
100 രൂപയില്ലേ? ബ്രോ,
ഇതിപ്പോ നീയല്ലേ പറഞ്ഞ ഫുഡ് കഴിക്കാൻ?
ഞാനിവിടെ മേടിച്ചല്ലേ.
it was too good, guys, too good.
അടിപൊളി.
ആ സംഭവം
Poly of the India of the Kerala. വരെ ഞാൻ തരാം.
കേരള.
Poly of the India of the Kerala.
നമ്മളിപ്പം ക്യാമൽ മീറ്റ് കഴിക്കാനായിട്ട് പോവാണ്. ക്യാമൽ എവിടെയാ?
कैमल है, चलिए बोला कैमल कैमल ले दो।
ഓക്കെ, ഏക് ക്യാമൽ കിത്നാ?
100 rupees.
Okay, taste करने के लिए.
ഞാൻ പറഞ്ഞു. ഞാൻ
ഈ 100 റുപ്യക്ക് മതി തരാം വെറുതെ.
ഗൈസ്, നമ്മൾ ക്യാമൽ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, ഒന്ന് ട്രൈ ചെയ്യാണ്. എന്താണ്
Camel, okay.
ആമോ
സെക്കൻഡ് ടൈം.
ഇത് ഈക്വൽ ടു പോലെ അല്ലേ? വേണ്ട.
ക്യാമൽ അധികം ഇഷ്ടായില്ല. സോ അതുകൊണ്ട് നമ്മള് എന്താ ഓർഡർ ചെയ്തേ?
Prawns കഴിക്കാൻ പോവാണ് guys. We don't want, we want like the prawns. എന്റെ ലിപ്സ്റ്റിക് പോയി ഗൈസ്.
എന്റെയും നമുക്ക് പ്രോൺസ് കിട്ടിയിട്ടുണ്ട്. ഇവരവിടെ മട്ടൻ കീമ ട്രൈ ചെയ്തോണ്ടിരിക്കാം. കഴിക്കൂ. അപ്പൊ എനിക്ക് റിയലി നൈസ്.
Taste.
ഭയങ്കര
थोड़ा चिकन दे रहे हो?
So this is good actually.
Mutton, chicken, prawns, crab, camel.
പിന്നെ ഒരു ക്രാബ് ലോലിപോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
Benjamin?
ബെജാമിൻ
Oh,
ക്രാബ് ഫ്രൈ ലോലിപോപ്പ്. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ്.
this is called baklava. Arabic dish.
കൂട്ടി
Arabic authentic dessert.
നന്നായിട്ടല്ലേ?
This is too good.
കൊള്ളാം.
Crab.
Baklava is, yeah, this is Turkish dessert. അതെ, നമ്മളിപ്പോ സ്വീറ്റ്സ് കഴിച്ചാൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല.
ഇതാണ് ഫുഡ്. ക്രാബിന്റെ നഗറ്റ്സ് പോലെ.
ചൂട് ചൂട്.
ക്രാബിന്റെ nuggets.
Baklava is too good. Okay.
അതാണ് മട്ടൻ ചാപ്സ്.
ആ വേണോ? മട്ടൺ സൂപ്പ് വേണോ?
കുനാഫി, അത് കുനാഫി, അത് കുനാഫിയാ.
Sweets ആണ്. Shahi tukda. Can we taste?
Taste ഇല്ലാന്ന് ഒരു ബോക്സിലാക്കി വെച്ചേക്കണല്ലേ.
Taste
ഞാനായിട്ട് പോവാണ്. ഇവരാണ് ഇതിന്റെ കടയുടെ,
മുതലാളിമാര്
ഇവരാണ് ടേസ്റ്റേഴ്സ്.
എരന്ന് തിന്നുന്നവരെ തുരന്ന് തിന്നു. ഇതൊരു പ്രൊമോഷന് വേണ്ടി മാത്രം
first taste ചെയ്യാം,
ഞങ്ങൾ
ഇവരുടെ
then നമുക്ക് കഴിക്കാം. അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.
അതെ, ഞങ്ങൾക്ക് ഇതൊരു പ്രൊമോഷൻ.
നമ്മളിപ്പോ ആക്ച്വലി രണ്ട് സാധനം മേടിച്ചിട്ടുള്ളൂ, പക്ഷെ വയറ് ഫുള്ളായി.
വയറ് ഫുള്ളായിരുന്നില്ല. ആവനായി
നമുക്ക് ടെസ്റ്റർ കിട്ടിയിട്ടുണ്ട്.
അഫ്ഗാനി
അഫ്ഗാനി ചിക്കൻ. നമ്മുടെ
ഒത്തന്റിക് അഫ്ഗാനി.
ചോദിച്ചു കാണുന്ന പേരെന്താ?
What is this?
Afghani Malai stick.
Malai steak.
Afghani malai stick.
വലിയ സുഖമൊന്നുമില്ല. Kind of chewy.
ആക്ടിങ്ങോ? Method acting.
അവര് കാണാൻ പാടില്ല.
Different taste.
പഴംപൊരി.
അതല്ല, fish.
This is breaded fish and this is Malabari.
Can we taste some?
നമുക്ക് ഒരെണ്ണം പറയാം, പ്ലേറ്റ് പറയാം. ഏക് പ്ലേറ്റ് ദേ ദോ.
ये प्लेट दे दो। वो ब्रेडेड फिश ट्राई करो, मलबारी फिश करके। हाँ, वो तिरुमाला करके
ഇതല്ലേ ഒരു പഴംപൊരി മൂടുള്ള ഫിഷ്?
तिरुमाला करके एक फिश आता है, तिरुमाला करके एक फिश।
പഴംപൊരിയിൽ സമൂസയൊക്കെ ഉണ്ടായ പോലെ.
ആ.
इधर एरिया में ऐसे फिश को मलबारी बोलते हैं।
Can I have one plate?
One plate. You are from Kerala.
Yeah.
Have many friends in Kerala. You have studied.
Also from Malabar.
അത് വരാനായിട്ട് വേറെ സാധനം പറഞ്ഞത് വരാനായിട്ട് ഇരിക്കുകയാണ്. കട്ട വെയിറ്റിംഗ്.
ഞങ്ങൾ പൊളിക്കുന്നു.
No, നമ്മളിത് പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു.
വെള്ളം തരും.
This is good, but it's too salty.
ഞാനിത് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി പറയാം. നിനക്ക് എങ്ങനെ തോന്നുന്നത് എന്നോട് ഇങ്ങനെ ചെയ്യാൻ? ഒരു സൈഡിൽ വേറെ ഉണ്ടോ? ഒരു സൈഡിൽ വേറെ ഉണ്ടോ?
IQ बढ़ता खोबे, IQ बढ़ता, गाने जल्दी याद आते हैं।
അങ്ങനെ ഏകദേശം നമ്മൾ ഫൈനൽ സ്റ്റേജിലെത്തി. അപ്പത്തേനും നമുക്ക് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളൊരു മാംഗോ സ്മൂത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കും. മാംഗോ സ്മൂത്തി തന്നെയാണെന്ന് തോന്നുന്നു. സോ അത് ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ്.
ഇവന്മാർക്ക് പ്രാന്താണ്.
എത്ര പ്ലേറ്റാ?
ഒരു പ്ലേറ്റ് വാങ്ങി ടേസ്റ്റ് നോക്കിയപ്പോ.
ലാസ്റ്റ് ഞങ്ങള് ഇതിലോട്ട് കിടക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ അവസാനം ഇടിയപ്പവും ചിക്കൻ സ്റ്റൂവും കൂടെ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
മേഡം
അപ്പോഴത്തേനും ലച്ചുവിനങ്ങ് സന്തോഷമായി.
ആ മുഖത്തെ സന്തോഷം നിങ്ങൾ കാണുന്നുണ്ടോ?
ഗൈസ്, എനിക്ക് പരിചയപ്പെടുത്താൻ മറന്നു, ഇത് ലച്ചു, അത് ആകർഷ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് വന്നിരിക്കുന്നത്. By the by, I am Divya.
Touchings ആണ് നൂലപ്പം.
അപ്പം നമ്മൾ ഏകദേശം ഫൈനൽ സ്ട്രെച്ചിലെത്തി. ഫുഡൊക്കെ അത്യാവശ്യം കഴിച്ച് വയറൊക്കെ നിറഞ്ഞു എൻ്റെ.
അപ്പൊ ബൈ, വീഡിയോസ് ഇവിടെ അവസാനിക്കുന്നു.
From Jukes.
പിന്നെ അതേ ഇടിയപ്പവും Chicken
Oh, sorry, Lex.
Koramangala guys.
സ്റ്റൂവും കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Bye from Lone Vibes
അരമണിക്കൂറായോ?
Hello.
Taste ഇല്ല, നല്ല ടേസ്റ്റ് ഇല്ലല്ലോ.
and
Is it good or
അങ്ങനെ
bye guys. 5 to വേറെ
ഒരു പോണെന്ന് വെച്ചാ
ഒന്നോ രണ്ടോ എന്താ?
Two more.
അൺലിമിറ്റഡ്.
One more.
എന്നിട്ട് ഓക്കേടാ നന്ദി ഉണ്ടോ പന്നി എന്നൊക്കെ പറഞ്ഞിട്ട് പോയല്ല.
നന്ദിയുണ്ടോ അതിന്റെ മോനെ?
ചെക്കനെ പെടുന്നു നന്ദി പറഞ്ഞു.
അത് തന്നെ.
നിക്ക്, നിങ്ങൾ അവിടെ ഇരുന്ന് മുണുങ്ങ.
അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി. അതിന്റെ ഇടയിൽ കൂടെ
എന്താണ് ഗൈസ് മൊത്തത്തിലുള്ള അഭിപ്രായം?
പൊളി സാധനം.
പൊളിച്ച്.
ഗൈസ്, ഞാൻ കട്ടയ്ക്ക് വായി നോക്കിക്കൊണ്ടിരുന്ന ഒരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ ഒരു തല മാത്രം കാണുന്നുണ്ട്. അവനിടയ്ക്ക് നോക്കുന്നുണ്ട്. മനസ്സിൽ ലഡ്ഡു പൊട്ടിയപ്പോൾ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം എല്ലാവർക്കും thank you so much, bye.